നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. ആദിവാസി ഏകോപന സമിതിയുടെ പ്രതിഷേധ സമരം തൊടുപുഴ Cvilstion മുന്നിൽ. കേരള പട്ടികവർഗ വികസന വകുപ്പ് എല്ലാ വർഷവും പഞ്ഞമാസത്തിൽ പട്ടികവർഗ ഗോത്രവിഭാഗക്കാർക്ക് ഭക്ഷ്യകിറ്റ് വിതരണം ചെയ്തു വരാറുണ്ട്. ഈ വർഷവും പട്ടികവർഗ വികസന വകുപ്പ് ഇടുക്കി ജില്ലയിൽ എല്ലാ പട്ടികവർഗ മേഖലയിലും ഭക്ഷ്യകിറ്റ് വിതരണം ചെയ്തു.
ആദിവാസി ധർമ്മ സിന്ദാബാദ്.
പട്ടികവർഗ വികസന വകുപ്പ് ജില്ലാ പ്രൊജക്ട് ഓഫീസർ മുഖാന്തരം തൊടുപുഴ താലൂക്കിലെ പട്ടികവർഗ മേഖലയിൽ വിതരണം ചെയ്ത ഭക്ഷ്യകിറ്റ് ഉപയോഗിച്ച് നിരവധി ആളുകൾക്ക് ഭക്ഷ്യവിഷബാധ ഏൽക്കുകയും ചികിത്സ
ആദിവാസി ഏകോപന സമിതി സിന്ദാബാദ്.
ആദിവാസി ഏകോപന സമിതി പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്.
തേടുകയും ചെയ്തിട്ടുണ്ട്. ഭക്ഷ്യവിഷബാധയേറ്റ സംഭവം ഇടുക്കി ജില്ലാ പട്ടികവർഗ വികസന പ്രൊജക്ട് ഓഫീസർ വിവരമറിയിക്കുകയും ഭക്ഷ്യവിഷബാധ ഏറ്റവരെ മെഡിക്കൽ ടീമിനെ കൊണ്ട് പരിശോധിക്കുകയും ചികിത്സ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുള്ളതാണ്.
ഒന്നാമത്തെ കാര്യം, ഈ വിതരണം ചെയ്യുന്ന ഭക്ഷ്യക്കിറ്റിൻ്റെ മാനദണ്ഡ പ്രകാരം ഭക്ഷ്യക്കിറ്റ്. രണ്ടാമത്തത്, ആ ഭക്ഷ്യക്കിറ്റിൽ എന്തെല്ലാം ഐറ്റമുകൾ ഉണ്ട് എന്നുള്ളതിനുള്ള ഒരു ലിസ്റ്റ് പ്രസിദ്ധീകരിക്കണം.
തുടർന്ന് ഭക്ഷ്യയോഗ്യമല്ലാത്ത ഭക്ഷ്യകിറ്റ് വിതരണം ചെയ്തവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ഭക്ഷ്യവിഷബാധയേറ്റ എല്ലാ ആദിവാസികൾക്കും അടിയന്തര ചികിത്സാ സഹായം നൽകണമെന്നും ആവശ്യപ്പെടുകയും എന്നാൽ വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥർ നാൾ ഇതുവരെ ഇത് മുഖവിലക്കെടുക്കാതെയും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലാത്തതിനാൽ കൊച്ചുകുട്ടികൾ വരെ മുതിർന്നവർ വരെ നിരവധി ആൾക്കാരുടെ ജീവത്യാഗം വരാവുന്ന ഈ സംഭവത്തിൽ വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥർ ഗൗരവ സ്വഭാവത്തിൽ എടുത്തിട്ടില്ല.
ആ ഈ കിറ്റ് എല്ലാ ആദിവാസി സമൂഹങ്ങൾക്കും നൽകിയിരിക്കണം. ക്രീമി ലെയർ എന്നുള്ളതിന്റെ ഭാഗമാകാൻ പാടില്ല. നമ്മൾ ആദിവാസികൾ രണ്ടായി തിരിച്ചുകൊണ്ടുള്ള നിലപാട് ആദിവാസി ഏകോപന സമിതി അംഗീകരിക്കില്ല. മാത്രമല്ല, ഇത്തരത്തിലുള്ള കാര്യങ്ങളല്ലാതെ വിതരണം ചെയ്തു കഴിഞ്ഞാൽ, അതായത് ഭക്ഷ്യോഗ്യമല്ലാത്ത ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്താൽ അവ തിരസ്കരിക്കുവാനും അവ വിതരണം ചെയ്യാതിരിക്കാനുള്ള നടപടികളും ആദിവാസി ഏകോപന സമിതി സ്വീകരിക്കും എന്നുകൂടി ഞാൻ പറയുകയാണ്.
ഒരാൾക്ക് 20,000 രൂപയോളമാണ് ആശുപത്രി ചെലവ് വന്നത്. സർക്കാർ തലത്തിൽ ഇപ്പോഴത്തെ ഉദ്യോഗസ്ഥർ ആദിവാസി സമൂഹത്തോട് കാട്ടുന്ന വളരെ ക്രൂരതയും വിവേചനവും കാണിക്കുന്ന രീതികളിൽ ഒന്നാണിത്. നീതി കിട്ടിയില്ലെങ്കിൽ ശക്തമായ നിയമ നടപടികൾക്കൊരുങ്ങും എന്നാണ് President Manoj T T, secretary Rajan K K, treasurer Saseendran MA പ്രതിഷേധ സമരത്തിൽ ശക്തമായ മുന്നറിയിപ്പ് നൽകി.
സിന്ദാബാദ്. ആദിവാസി ഏകോപന സമിതി സിന്ദാബാദ്. ഭക്ഷ്യക്കിറ്റിൽ മായം കലർത്തും, ഭക്ഷ്യക്കിറ്റിൽ മായം കലർത്തും. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ മേലിൽ ഇനിയും സൂക്ഷിക്കുക, മേലിൽ ഇനിയും സൂക്ഷിക്കുക. സംസ്ഥാന കമ്മിറ്റി അംഗമായ യുവരാജിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ആദിവാസി ഏകോപന സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് ഇവിടെ നടത്തിയ ധർണയെക്കുറിച്ച് ഇതിനു മുമ്പ് നമ്മുടെ മോഹൻ സാറ്, മനോജ് തോട്ടത്തിൽ അവറുകൾ യാതൊരുവിധ നമ്മുടെ ഉന്നമനങ്ങൾക്ക് വേണ്ടി നമ്മുടെ ഊരുകളിലേക്ക് യാതൊരുവിധ സഹായമോ അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള നടപടികൾ നമ്മളിലേക്ക് എത്തിക്കുന്നില്ല. നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങൾ, റോഡുകൾ, കമ്മ്യൂണിറ്റി ഹാളുകൾ, വീടുകൾ, അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ ഇല്ലാത്ത ഒട്ടേറെ ആദിവാസി ജനവിഭാഗങ്ങൾ നമ്മുടെ ഊരുകളിലുണ്ട്. ഇവിടങ്ങളിലേക്കൊന്നും നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ ഇറങ്ങി ചെല്ലുകയോ അവർക്ക് വേണ്ട സഹായങ്ങൾ നൽകുകയോ ചെയ്യുന്നില്ല.
ഇവിടെ നമുക്ക് നന്നാക്കണം. ഒരു 1.5 വയസ്സുള്ളൊരു കുട്ടി ഇവിടെ ഉണ്ട്. ഈ ഭക്ഷ്യക്കിറ്റിലെ എണ്ണ ഉപയോഗിച്ച് ആശുപത്രിയിൽ പോയ ഒരു 1.5 വയസ്സുള്ള കുട്ടി. ഇനി ഞങ്ങൾക്ക് കിറ്റ് തരുകയാണെങ്കിൽ ഇതെടുത്ത് കൊട്ടേഷൻ എടുക്കുന്നയാളും ഉദ്യോഗസ്ഥന്മാരും അതിനകത്ത് പപ്പടവും കാച്ചി കടുകും വറുത്ത് തിന്ന് കാണിച്ചിട്ട് ഞങ്ങൾക്ക് ഇനി കിറ്റ് തന്നാൽ മതിയെന്ന് ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. കാരണം ഇത്രയും അധപ്പതനമായ ഒരു സാഹചര്യമാണ് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഊരുകളിലേക്ക് ഇവർ യാതൊരുവിധ സഹായങ്ങളും ചെയ്യുന്നില്ല. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ ഊരുകളിലെ ഉന്നമനങ്ങൾ അല്ലെങ്കിൽ സാഹചര്യങ്ങൾ. അതെല്ലാം നിങ്ങൾ കണ്ടറിഞ്ഞ് പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥരെ, ഞങ്ങൾ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. പക്ഷേ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഒരു 2 ദിവസം ആത്മാർത്ഥമായി നിങ്ങളിരിക്കുന്ന ഇടങ്ങളിൽ നിന്ന് ജോലി ചെയ്യൂ. ഞങ്ങളുടെ വിയർപ്പുകളാണ് നിങ്ങൾ ഇവിടെ ഇരുന്ന് ഭക്ഷിക്കുന്നത്. അപ്പൊ അതിനുള്ളൊരു ജോലി ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചെയ്യണമെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുകയാണ്.
പ്രധാനമായിട്ടും ഈ കഴിഞ്ഞ ജൂൺ മാസത്ത് പട്ടികവർഗ വികസന വകുപ്പ് നേരിട്ട് നൽകിയ ആദിവാസികളുടെ പഞ്ഞമാസക്കാലത്ത് കൊടുക്കുന്ന ഭക്ഷ്യസാധനങ്ങൾ വളരെ ഗുണനിലവാരമില്ലാത്ത ഭക്ഷ്യസാധനങ്ങളും അതിൽ പ്രത്യേകിച്ച് എണ്ണ എന്ന കോക്കനട്ട് ഓയിൽ എന്ന് പറയുന്ന ഒരു എണ്ണ നമുക്ക് കിട്ടുകയുണ്ടായി. ആ എണ്ണ പൊട്ടിക്കുമ്പോൾ തന്നെ അത് വളരെ വെളിച്ചെണ്ണയുടെ യാതൊരുവിധ ഒരു ഗുണനിലവാരമില്ലാത്ത സ്മെല്ലും അതോടൊപ്പം തന്നെ അത് ഭക്ഷ്യസാധനത്തിനായിട്ട് അത് ഉപയോഗിക്കുമ്പോൾ അത് കഴിച്ച ആളുകൾക്കെല്ലാം തന്നെ കുഞ്ഞു കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്കെല്ലാം വയറ്റിൽ പ്രശ്നങ്ങളുണ്ടാകുകയും അവർക്ക് ആശുപത്രിയിൽ പോയി അവർക്ക് ചികിത്സ തേടേണ്ട സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇത് ബന്ധപ്പെട്ട നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിനെയും ബന്ധപ്പെട്ട ഓഫീസർമാരെ അറിയിച്ചു കഴിഞ്ഞപ്പോൾ ആ ഒരു കാര്യം അവർ നിഷേധിക്കുകയും ഈ എണ്ണ കൊണ്ട് അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല, അഥവാ ഉണ്ടായെങ്കിൽ തന്നെ ആ എണ്ണകൾ മാറ്റിത്തരാമെന്നാണ് നമ്മളോട് അറിയിച്ചിട്ടുള്ളത്. എന്നാൽ ആ എണ്ണ പരിശോധനയ്ക്ക് ഞങ്ങൾ അയക്കുകയും ആ എണ്ണ പരിശോധനയ്ക്ക് അയച്ചതിൻ്റെ റിസൾട്ട് ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ ആദിവാസി ഏകോപന സമിതിയുടെ കെയർ ഓഫീസ് തന്നെയാണ് അയച്ചത്. അയച്ചു കഴിഞ്ഞപ്പോൾ അത് ഭക്ഷ്യയോഗ്യമല്ലാത്ത എണ്ണയാണെന്നും അത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകുമെന്നും മരണം വരെ സംഭവിക്കാനുള്ള രീതിയിൽ അത് ഉപയോഗിക്കരുതെന്ന് തന്നെയാണ് അതിൽ നമുക്ക് ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ റിപ്പോർട്ട് കിട്ടിയിട്ടുള്ളത്. ഇതും ബന്ധപ്പെട്ട അധികാരികളെ അറിയിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അടിയന്തര ഈ ചികിത്സയ്ക്ക് വിധേയമായ ആളുകൾക്ക് അടിയന്തര ചികിത്സ കൊടുക്കണമെന്ന്, ചികിത്സാ ധനസഹായം കൊടുക്കണമെന്ന് ആവശ്യപ്പോൾ അത് ബന്ധപ്പെട്ട അധികാരികൾ അത് നിഷേധിക്കുകയാണ് ഉണ്ടായത്. മാത്രമല്ല, ഇതിൽ വളരെ വലിയ കുരുത്തക്കേടുണ്ട്. അതിൻ്റെ അകത്ത് 100 ഗ്രാമുള്ളൊരു സോപ്പ്, അതിൻ്റെ വില 11 രൂപയാണ്. അതിൻ്റെ സ്റ്റിക്കർ, ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കുകയാണ്. ആ സ്റ്റിക്കർ പൊളിച്ചു മാറ്റി കഴിയുമ്പോൾ അതിൽ 25 രൂപ, ആ സ്റ്റിക്കറിൻ്റെ മുകളിൽ 25 രൂപ രേഖപ്പെടുത്തിയിരിക്കുന്നു. അതിൽ തന്നെ അറിയാം ഇത് വലിയ സാമ്പത്തിക തട്ടിപ്പിന് വേണ്ടിയുള്ള ഒരു കിറ്റായിരുന്നുവെന്ന്. മാത്രമല്ല, നമുക്ക് ഈ പറഞ്ഞ മാർക്കറ്റിലൊന്നും കാണാൻ സാധ്യതയില്ലാത്ത ഒരു ഗുണനിലവാരമില്ലാത്ത മഞ്ഞപ്പൊടി, മുളക് പൊടി അതുപോലെയുള്ള ഐറ്റംസാണ് അതിൻ്റെ അകത്ത് കൂടെ കിട്ടിയിരിക്കുന്നത്. അതിനകത്ത് പല ജില്ലകളിൽ, ഇപ്പോൾ കോട്ടയം ജില്ലയിൽ കൊടുത്തിരിക്കുന്ന അരി കൊടുത്തു എന്ന് പറയുന്നു. നമ്മൾ ഇടുക്കി ജില്ലയിൽ വന്ന കിറ്റിനകത്ത് അരിയില്ല. അങ്ങനെയുള്ള നിരവധി ക്രമക്കേടുകൾ ഇതിനകത്ത് നടന്നിട്ടുണ്ട്. അത് ഒക്കെയായിട്ടാണ് ഞങ്ങളിത് അന്ന് പത്രമാധ്യമത്തിൽ കൊടുക്കുകയും വാർത്താ ചാനലുകളിലൂടെയൊക്കെ ഞങ്ങളത് അവതരിപ്പിക്കുകയും വെണ്ണിയാനി എന്ന് പറഞ്ഞ ഊരിൽ അത് ഏറ്റവും വലിയ പ്രശ്നം നടന്ന അവർ പ്രതിഷേധവുമായി രംഗത്തേക്ക് വരാൻ തയ്യാറായ ആ ഒരു ധൈര്യം കാണിച്ച ഊരായിരുന്നു ഇടുക്കിയിലെ വെണ്ണിയാനി ഊര്. ആ ഒരു പ്രശ്നസ്ഥലം പോലും ഇതിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ നേരിട്ട് സന്ദർശിച്ചില്ല എന്നുള്ളതാണ്. പട്ടികവർഗ വികസന വകുപ്പിന് ജില്ലാ പ്രോജക്ട് ഓഫീസറിന് സ്വന്തമായി ഡിപ്പാർട്ട്മെൻറ്റ് വാഹനമുള്ളതാണ്. 1 മണിക്കൂർ യാത്ര ദൂരമുള്ള പ്രദേശത്ത് പോലും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ബന്ധപ്പെട്ട അധികാരികൾ എത്തിയിട്ടില്ല എന്നുള്ളതാണ്, ഇതുവരെ എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് പ്രതിഷേധമുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം പ്രതിഷേധ ധർണ. അതുമായി ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിലെ അഴിമതികൾ, അതുപോലെ തന്നെ ഞങ്ങളുടെ യുവാക്കൾ, അതുപോലെ തന്നെ വിദ്യാഭ്യാസം ചെയ്യുന്നവർക്കെല്ലാം കിട്ടേണ്ട ആനുകൂല്യങ്ങൾ, ഇതെല്ലാം തടഞ്ഞു വെക്കുകയും അതിന് വേണ്ട ഫണ്ടുകളില്ല, ഫണ്ടില്ല എന്നുള്ള കാര്യങ്ങളാണ് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ജില്ലാ ഹോസ്പിറ്റലുകളിലും മറ്റ് ചികിത്സ തേടിയെത്തുന്ന മെഡിക്കൽ കോളേജിലുമൊക്കെ ഫണ്ടില്ല എന്നുള്ളൊരു കാര്യങ്ങളാണ് ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം ആദിവാസി ഏകോപന സമിതിയിൽ പ്രതിഷേധമാണ്. ഇതിനെല്ലാം ബന്ധപ്പെട്ട തീരുമാനം ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
കിറ്റിലുൾപ്പെട്ട വെളിച്ചെണ്ണ ഉപയോഗിച്ചുണ്ടാക്കിയ ഭക്ഷ്യവിഷബാധയേറ്റ കുഞ്ഞാണിത്. കുട്ടികൾ ഉൾപ്പെടെ മുതിർന്നവർ നിരവധി പേർക്കാണ് ആശുപത്രിയിൽ ചികിത്സയുമായി പോകേണ്ടി വന്നത്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇത്രയും ഗുരുതരമായ ഒരു വീഴ്ച വന്നിട്ടും നാളിതുവരെയായിട്ട് അതിനൊരു അന്വേഷണവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഒരു മനുഷ്യാവകാശ നീതി വരെ കിട്ടാത്ത അവസ്ഥയാണ് ഇവർക്കിന്ന്. പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയവർ T T Manoj president, P A Mohanan vice president, K K Thankappan secretary, O S Sreejith, Sreekala, Ashok Kumar, Niju എന്നിവർ പ്രതിഷേധ ധർണയിൽ പ്രസംഗിച്ചു. NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.